VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
കല്യാണമാണോ? ആഘോഷമാക്കണ്ടേ? ആഘോഷമാക്കാൻ മനസ്സ് തൊട്ടറിഞ്ഞ ആഭരണങ്ങൾ വേണം. ഡ്രസ്സിന് മാച്ച് ആവണം, മേക്കപ്പിന് ഇണങ്ങണം. ഇതെല്ലാം ന്യൂ പുഞ്ചിരിയിൽ പുതുപുത്തൻ കളക്ഷൻസിൽ ലഭ്യമാണ്.
പാണ്ടിക്കാട് SMM LP സ്കൂളിൽ നിർമ്മിച്ച ഫൺ സോൺ പാർക്ക് കുട്ടികൾക്കായി തുറന്നുകൊടുത്തു. PTA president Chandrababu ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ കായിക മാനസിക ഉല്ലാസത്തിനു ഏറെ പ്രാധാന്യം നൽകും വിധമാണ് ഫൺ സോൺ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. സ്കൂൾ മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലാണ് പാർക്കിന്റെ നിർമ്മാണം. പ്രധാന അധ്യാപിക സുധ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. PTA vice president Haris, executive അംഗം രജീഷ് എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad. സ്ത്രീ സൗന്ദര്യത്തിന്റെ മാറ്റുകൂട്ടുവാൻ Amaze beauty and care, Manjeri road, Pandikkad. വിദഗ്ധ ബ്യൂട്ടീഷ്യന്മാരുടെ നേതൃത്വത്തിൽ മികവാർന്ന സേവനം. Amaze beauty and care, TH complex, VTS മാളിന് സമീപം, മഞ്ചേരി റോഡ്, പാണ്ടിക്കാട്.